രാവിലെ എണീറ്റപ്പോൾ ഒരു തോന്നൽ, കൊട്ടിയൂരൊന്ന് പോയാലോ. പിന്നെ ഒന്നും നോക്കിയില്ല. വൈകുന്നേരം ആയപ്പോൾ നേരെ തൃശ്ശൂർക്ക് വിട്ടു, റെയിൽവേ സ്റ്റേഷനിലേക്ക്. പത്ത് മണിക്ക് അവിടെ നിന്ന് ട്രെയിനുണ്ട്, അതിൽ കയറി നേരെ തലശ്ശേരിക്ക് പോയി. തലശ്ശേരിയിൽ ഏകദേശം പുലർച്ചെ രണ്ട് മണിയായപ്പോൾ എത്തിയിട്ടാ. അവിടെ നല്ലൊരു എ സി വെയിറ്റിംഗ് ഹാളൊക്കെ ഉണ്ട്. നമുക്കൊരു മണിക്കൂറിന് വെറും മുപ്പത് രൂപയുള്ളൂ കേട്ടോ. അവിടെ നമുക്ക് ഫ്രഷ് എല്ലാം ആവാൻ പറ്റും നമുക്ക്. അങ്ങനെ തലശ്ശേരി റെയിൽവേ സ്റ്റേഷൻ്റെ പുറത്തിറങ്ങി. ഇതാണ് കേട്ടോ തലശ്ശേരി റെയിൽവേ സ്റ്റേഷൻ. ഇവിടെ നിന്ന് നമ്മൾ ബസ്സിനാണ് കേട്ടോ നമ്മൾ കൊട്ടിയൂർക്ക് പോകുന്നത്. അങ്ങനെ നേരെ നമ്മൾ പുറത്തിറങ്ങി നേരെ ബസ് സ്റ്റാൻഡിലേക്ക് നടന്ന്. ഭാഗ്യത്തിന് റോഡിൽ ലൈറ്റൊന്നും ഉണ്ടായിരുന്നില്ല. ഏകദേശം ഒരു അഞ്ഞൂറ് മീറ്റർ അടുത്തുള്ളൂ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ബസ് സ്റ്റാൻഡിലേക്ക്. അവിടെ തന്നെയാണ് കെ എസ് ആർ ടി സിയും പിന്നെ പ്രൈവറ്റ് ബസ്സെല്ലാം ഇവിടെ തന്നെയാണ് വരുന്നത് നൈറ്റിൽ. ഏകദേശം അപ്പോൾ ഒരു നാല് മണിയോട് അടുത്തിട്ടാണ്. അങ്ങനെ ബസ്സെല്ലാം ഫുള്ളായപ്പോൾ ബസ് എടുത്തു. ഏകദേശം നമ്മൾ ഒരു രണ്ട് മണിക്കൂറോളം യാത്ര ചെയ്തു നമ്മൾ കൊട്ടിയൂരെത്താൻ വേണ്ടിയിട്ട്. നല്ല മഴയൊക്കെ ആയിരുന്നു കേട്ടോ ആ സമയത്ത്. അങ്ങനെ കാലത്ത് ഒരു ആറ് മണിയോടടുത്ത് നമ്മൾ കൊട്ടിയൂരിലും എത്തി. ഇതാണ് ഇക്കരെ Kottiyoor ക്ഷേത്രം. ഈ ക്ഷേത്രത്തിന് തൊട്ട് മുമ്പിൽ തന്നെയാണ് അക്കരെ Kottiyoor ക്ഷേത്രമുള്ളത്. ഇത് അവിടേക്ക് പോകാനുള്ളൊരു ഗേറ്റാണിത്, കവാടമാണത്. ഈ ഒരു പാലം വഴിയാണ് നമ്മൾ അക്കരെ കൊട്ടിയൂരിലേക്ക് നമ്മൾ പോകുന്നത്. ഒരു രണ്ട് ബ്രിഡ്ജ് വരുന്നുണ്ട് കേട്ടോ. ഇത് ഫസ്റ്റ് നമ്മൾ കടക്കുന്നൊരു ബ്രിഡ്ജാണ്. ഇതാണ് ബാവലിപ്പുഴയാണത്. ഇവിടെ ആൾക്കാരെല്ലാം കുളിക്കുന്നുണ്ട്. പോലീസെല്ലാം ആ സമയത്ത് കൺട്രോൾ ചെയ്യുന്നുണ്ട് ഇവരെ. നല്ല കാലത്ത് നല്ല മഞ്ഞായിരുന്നു കേട്ടോ സമയത്ത്. നല്ല ഭംഗിയായിരുന്നു നമുക്ക് ആ ഒരു ഏരിയ കാണാൻ തന്നെ നമുക്ക്. അങ്ങനെ നമ്മൾ ആ ഒരു പാലം കടന്ന് നമ്മൾ അടുത്തൊരു പാലമുണ്ട്, ആ പാലത്തിൻ്റെ അടുത്തെത്തി നമ്മൾ. ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. അതിന് കൂടെ നല്ല മഴയുണ്ടായിരുന്നു. ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട് കേട്ടോ. കുട്ടികളും പ്രായമായവരും എല്ലാവരും വന്നിട്ടുണ്ട്. ഭയങ്കര തിരക്കായിരുന്നു. കാടിന് നടുക്കാണ് നമ്മൾ ഈ ഒരു ക്യൂ നിൽക്കുന്നത്. ഇതാണ് കേട്ടോ ക്ഷേത്രം. അവിടെ നിറച്ച് ആൾക്കാരാണ് അവിടെ ഉണ്ടായിരുന്നത്. മഴയൊന്നും ആർക്കും ഒരു പ്രശ്നമല്ല കേട്ടോ. എല്ലാവരും ഈ ഒരു തൊഴാൻ വേണ്ടിയിട്ട് ഭയങ്കര ക്യൂവായി നിൽക്കുന്നുണ്ടിരുന്നു അവിടെ. ഈ ഒരു രീതിയിലാണ് ഇവിടെ തീർത്ഥം കൊടുക്കുന്നത്. മറ്റു ക്ഷേത്രങ്ങളെ അപേക്ഷിച്ചിട്ട് നീളമുള്ളൊരു കയ്യിലാണ്, അതും മരക്കൈയിലാണ് കേട്ടോ ഈ ഒരു തീർത്ഥം കൊടുക്കുന്നതിന് വേണ്ടി ഇവിടെ ഉപയോഗിക്കുന്നത്. മഴ പെയ്ത് ഈ അമ്പലത്തിന് ചുറ്റും വെള്ളമാണ്. ആ വെള്ളത്തിലൂടെയാണ് ആൾക്കാർ നടന്ന് ഈ ഒരു അമ്പലം വലം വയ്ക്കുന്നത്. ഈ ഒരു പാചകപ്പുരയുടെ തൊട്ടടുത്ത് തന്നെയാണ് ഇവിടുത്തെ മണിത്തറയും ഉള്ളത്. ഭഗവാന്റെ പ്രതിഷ്ഠ ഉള്ള ഒരു സ്ഥലത്തിനെ പറയുന്ന ഒരു പേരാണ് മണിത്തറ എന്ന്. ഈ കാണുന്നതാണ് മണിത്തറ.
ഇതാണ് ഓടപ്പൂവ്. പല സൈസിൽ നമുക്കിത് മേടിക്കാൻ കിട്ടും. നമുക്ക് ചെറുതുണ്ട്, ഒരു മീഡിയം ഉണ്ട്, പിന്നെ അതിനേക്കാളും വലുതുണ്ട്. അങ്ങനെ പല സൈസിലാണ് നമുക്കിവിടെ മേടിക്കാൻ കിട്ടുന്നത്. ഇവിടെ വരുന്ന ഭക്തർ ഇതെല്ലാം മേടിച്ചിട്ടാണ് കേട്ടോ തിരിച്ച് വീട്ടിലേക്ക് പോകുന്നത്.
ഇത് ഇക്കരെ Kottiyoor ക്ഷേത്രത്തിലേക്ക് പോകുന്നുള്ള പ്രധാന ഗേറ്റാണിത്. അവിടെയും ഭക്തർ വന്ന് തൊഴുന്നുണ്ട്. പക്ഷേ ഈ സമയത്തെല്ലാം അവിടെ നട അടഞ്ഞാണ് കിടക്കാറുള്ളത്. അങ്ങനെ ഈ രണ്ട് അമ്പലങ്ങളിലും തൊഴുത് ഏകദേശം ഒരു മണിയോടെ തിരിച്ച് തലശ്ശേരി റെയിൽവേ സ്റ്റേഷനിലെത്തി. നമ്മുടെ ട്രെയിനുള്ളത് മൂന്ന് മണിക്കാണുള്ളത്. അങ്ങനെ ട്രെയിനിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നേരെ രാത്രിയായോടെ തിരിച്ച് വീട്ടിലേക്ക്.